കേസെടുത്തത് വടകരയിലാണ്. ഇവരെ കണ്ടെത്തിയത് നമ്മുടെ മേപ്പയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. 2 പോലീസ് സ്റ്റേഷൻ പരിധി, 2 സർക്കിൾ ഇൻസ്പെക്ടറുടെ പരിധി. ഇത് ഏകോപിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഏകോപനം നടന്നിട്ടില്ല. വടകര CI തന്നെയാണ് ഈ അന്വേഷണം ഇപ്പോഴും നടത്തുന്നത്. വസ്തുതകളൊന്നും പുറത്തു വരുന്നില്ല. ഇവർ കോടതിയിൽ മൊഴി കൊടുത്ത് ആളുകളെ പറ്റിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ പിന്നിൽ വലിയ തോതിലുള്ള ഇടപെടലുണ്ട്. ശാസ്ത്രീയമായ ചോദ്യമുണ്ട്. ഇന്നിപ്പോ എന്തെല്ലാം സാങ്കേതിക സംവിധാനമുണ്ട്? ഇവർക്കും മൊബൈൽ സംവിധാനമുണ്ട്. അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച, സൈബർ സെൽ ഉപയോഗിച്ച് സംവിധാനം ഉപയോഗിച്ച് മൊബൈൽ ഫോൺ പരിശോധിച്ചാൽ കൃത്യമായി ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. എന്തേ ശ്രമിക്കുന്നില്ല? അപ്പൊ എവിടെയോ ഒരു ഒത്തുകളി നടക്കുന്നുണ്ട്. ദുരൂഹതകൾ ഇതിന്റെ പിറകിലുണ്ട്. നമ്മുടെ നാട്ടുകാർക്കറിയാലോ, 2 ദിവസം അവർ ഈ കിണറ്റിൽ ഉണ്ടായിട്ടില്ല. 2 ദിവസം പോയിട്ട് 2 മണിക്കൂർ അവർ കിണറ്റിൽ ഉണ്ടായിട്ടില്ല. അവരെ അഡ്ജസ്റ്റ്മെന്റിൽ പിന്നീട് കൊണ്ടുവന്ന് കിണറ്റിൽ ഇറക്കി വെച്ചതാണ്. ആ കിണറ്റിൽ അവരെ രക്ഷപ്പെടുത്താൻ വെപ്രാളപ്പെട്ട് ഇറങ്ങുന്നവരോട് അവർ പറയുന്നുണ്ട്, മോനെ ശ്രദ്ധിക്കണേ, കുപ്പിച്ചില്ലിന്റെ അപ്പുറത്ത് മുള്ളുണ്ട് എന്നൊക്കെ അവര് തന്നെയാ പറയുന്നത്. ആ തരത്തിൽ ഇവർ 2 ദിവസമായി കിണറ്റിലാണെന്ന് പറയുമ്പോൾ നമ്മളെ വിഡ്ഢികളാക്കുകയാണ്. അപ്പൊ ഇതിന്റെ വസ്തുത പുറത്തു വരണം. അത് മാത്രമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ താല്പര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയതും എല്ലാവരും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇന്ന് വിശദീകരണ യോഗം 5-ാം തീയതി ക്രൈംബ്രാഞ്ച് അന്വേഷണം കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SP ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ടി വന്നാൽ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി കൊടുക്കാനും ഇതിന്റെ വസ്തുതകൾ എല്ലാം പുറത്തു കൊണ്ടുവരാനും ആക്ഷൻ കമ്മിറ്റി ഇതിന്റെ ശ്രമത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ഒരു വലിയ നമ്മുടെ പ്രദേശത്തെ ആകെ ഭീതിയിലാക്കുന്ന ഒരു വലിയ സംഭവമാണ്. ഇതിന്റെ പുറകിൽ ഹവാല ഇടപാടുണ്ട്. ആ ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയമാണ്.